Hello, welcome back to Twist in Life. ഇന്ന് ജർമ്മനിയിൽ നിൽക്കുന്ന എനിക്കാണെങ്കിലും പിന്നെ നാട്ടിലുള്ള ഒരുപാട് ആൾക്കാർക്ക് ഇന്ന് നോർമൽ ഡേ ആണ്. പക്ഷെ ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് വാട്സപ്പ് സ്റ്റാറ്റസ് നോക്കിയപ്പോൾ അമ്മാമൻ, ചേച്ചി, അങ്ങനെ പിന്നെ കുറേ ഫ്രണ്ട്സ്, അങ്ങനെ കുറേ ആൾക്കാരൊക്കെ സ്റ്റാറ്റസ് ഇട്ടിട്ട് കണ്ടു, കർക്കിടകം ഒന്ന് രാമായണ മാസാരംഭം എന്ന്. ഇത് കണ്ടപ്പോൾ എനിക്ക് എനിക്കിപ്പോൾ ഇവിടെ ആയതുകൊണ്ട് മാത്രമല്ല, ഇപ്പം നാട്ടിലായിരുന്നെങ്കിലും എനിക്കിതൊരു നോർമൽ ഡേ ആയി തന്നെ പോയേനെ. കാരണം ഇത് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ആചാരം പോലെ കൊണ്ടുപോകുന്ന ഒന്നല്ല നമ്മ എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ എനിക്കറിയാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അമ്മ പണ്ട് പറയാറുണ്ട് കർക്കിടകം എന്ന് പറയുന്നത് പഞ്ഞമാസമാണ്. അപ്പം എനിക്കറിയില്ലായിരുന്നു എന്താന്ന്. അമ്മക്കൊക്കെ ചിലപ്പോൾ അറിയുമായിരിക്കും. പിന്നെ ഇന്നലെ ഇന്നലെ വീട്ടിൽ വിളിച്ചപ്പോൾ പറഞ്ഞു ഭയങ്കര മഴയാണ്, ഇപ്പൊ കൃഷിയൊക്കെ പച്ചക്കറി നട്ടൊന്നും കറക്റ്റ് ആവൂല എന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ, അപ്പൊ ഈ കർക്കിടക മാസം എന്ന് പറയുമ്പോൾ നല്ല മഴയുള്ള സീസണാണ്. അപ്പോൾ മഴ വരുമ്പോൾ കൃഷിയൊക്കെ ഉണ്ടാവാൻ പ്രയാസമാണ്. അപ്പൊ എന്തായാലും സാധാരണ കുടുംബത്തിലൊക്കെ ഫിനാൻഷ്യലി പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഈ പഞ്ഞ കർക്കിടകത്തിനെ പഞ്ഞമാസം എന്ന് പറയുന്നത്. പിന്നെ പിന്നെയുള്ളത് ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് വീട്ടിൽ വിളിച്ചപ്പോൾ പറയുന്നുണ്ടായിരുന്നു അമ്മക്ക് അറിയുന്ന കുറേ ആൾക്കാരൊക്കെ സുള്ളിയത്ത് സുള്ളിയത്തുള്ള ഒരു ആയുർവേദ ഹോസ്പിറ്റലോ സെൻറ്റർ ആയുർവേദ സെൻ്റർ ഉണ്ട്, അവിടേക്ക് തെറാപ്പി തടാനും അല്ല കൈവേദന മുട്ടുവേദന എന്നൊക്കെ പറഞ്ഞ് തടാൻ പോയിട്ടുണ്ട് എന്ന്. അത് കർക്കിടകത്തിലല്ലേ മെയിനായിട്ട് നടക്കുന്നത്. അതൊക്കെ കേട്ടിട്ടുണ്ട്. അതുകൂടാതെ കർക്കിടക കഞ്ഞി കേട്ടിട്ടുണ്ട്. കർക്കിടക കഞ്ഞി എന്ന് പറയുമ്പോൾ ഞാൻ കുടിച്ചിട്ടില്ല, പക്ഷെ കഴിഞ്ഞ വർഷം പറയുന്നുണ്ടായിരുന്നു അമ്മ, അമ്മാവനൊക്കെ പിന്നെ കുറേ ആൾക്കാരൊക്കെ ഇപ്പോൾ ആയുർവേദ ഹോസ്പിറ്റലിൽ നിന്ന് കർക്കിടക കഞ്ഞി കൂട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഈ കുടുംബശ്രീ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ ഇതിൻ്റെ കൂട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് കഞ്ഞി കുടിച്ചു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ എനിക്കിതിപ്പോൾ ഒരു നോർമൽ ഡേ ആണ്. പക്ഷേ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ ഞാൻ രാവിലെ തന്നെ അമ്മയെ വിളിച്ചു. അമ്മയെ വിളിച്ച് ഞാൻ ചോദിച്ചു, ഇന്ന് കർക്കിടകം ഒന്നല്ലേ, എന്തൊക്കെയുണ്ട്, എന്താണ് വിശേഷം, അമ്പലത്തിൽ പോയോ, എന്താണ് വിശേഷം എന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞു കർക്കിടകം ഒന്ന് നമുക്കൊക്കെ എന്ത് കർക്കിടകം ഒന്ന്, എല്ലാ ദിവസവും പോലെ തന്നെ പോകുന്നുണ്ട് ഇങ്ങനെ. പിന്നെ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ വീടൊക്കെ ക്ലീൻ ചെയ്യണം, ജനലൊക്കെ തുറന്ന് വണ്ണാൻ വലയൊക്കെ, വണ്ണാൻ വല മീൻസ് ഇത് ചിലന്തി വല, ചിലന്തി വലയൊക്കെ അടിച്ച് ക്ലീൻ ആക്കണം, ജനലൊക്കെ ഫുള്ള് ക്ലീൻ ആക്കുന്നൊരു സമയമാണ്. കാരണം ഓണം വരുന്നതല്ലേ, ഓണത്തിന് മുന്നോടിയായി ചിങ്ങത്തിന് മുന്നോടിയായി വീടൊക്കെ ക്ലീൻ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നു ക്ലീൻ ചെയ്തത്. അപ്പം ഞാൻ ചോദിച്ചു എല്ലാ വീട്ടിലും അങ്ങനെയാണോ? അപ്പോൾ പറഞ്ഞു ഒട്ടുമിക്ക വീടുകളിലും കർക്കിടകത്തിലാണ് വീടൊക്കെ ക്ലീൻ ചെയ്യുന്നത്. പിന്നെ ഇപ്പം പിന്നെ ഡെയിലി ക്ലീൻ ചെയ്യുന്നുണ്ട്, വീടെപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പം അങ്ങനെ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ജനലൊക്കെ തുറന്ന് അടിക്കിച്ച് ഫുള്ള് എല്ലാം ക്ലീൻ ആക്കി വെക്കുന്നതല്ലേ. അതുകൊണ്ട് ഇപ്പം നമുക്ക് പിന്നെ കർക്കിടകം എന്ന് പറഞ്ഞാൽ നോർമൽ ഒരു ഡേ ആയിട്ട് പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ഓർമ്മ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ വീട്ടിൽ രാമായണം വായിക്കുന്നത് എൻ്റെ അമ്മയുടെ അച്ഛൻ വല്യച്ഛൻ്റെ കയ്യിൽ വീട്ടിൽ രാമായണം, കൃഷ്ണപ്പാട്ട്, അമരം ഇങ്ങനെയുള്ള ബുക്കുകളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഈ വെക്കേഷന് അവിടെ പോകുന്ന സമയത്ത് വല്യച്ഛൻ ഈ രാമായണം വായിക്കുന്നതും പിന്നെ അമ്മാവൻ്റെ മക്കൾക്കൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് അവരൊക്കെ ഈ രാമായണത്തിൻ്റെ സ്റ്റോറിയൊക്കെ ഇങ്ങനെ പറയുന്നതൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. പക്ഷെ അപ്പം ഞാൻ ഈ ബുക്കെല്ലാം പഠിച്ചതല്ലാതെ ഇതിനൊന്നും follow ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ പറയാറുണ്ട് വല്യച്ഛൻ രാമായണം വായിക്കുന്ന, കൃഷ്ണപ്പാട്ട് പാടുന്ന ഇതൊക്കെ പറയാറുണ്ടെങ്കിലും ഞാനിതൊന്നും follow ചെയ്തിട്ടില്ല. ഇപ്പം എനിക്ക് കുട്ടികളായപ്പോൾ ഇവർക്ക് ഈ രാമായണം, രാമനും സീതയും തമ്മിലുള്ള ഇത് പറഞ്ഞു കൊടുക്കാൻ കൂടി ഗൂഗിളിൽ സെർച്ച് ചെയ്യേണ്ട അവസ്ഥ വന്നു എനിക്ക്. പക്ഷേ ഇപ്പോൾ വല്യച്ഛൻ രാമായണം വായിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അമ്മാവൻ, വല്യച്ഛൻ മരിച്ച ശേഷം ഇപ്പോൾ അമ്മാവൻ അത് follow ചെയ്യുന്നുണ്ട്. അമ്മാവനൊക്കെ രാമായണമൊക്കെ വായിക്കാറുണ്ട്. ഇനിയിപ്പോൾ രാമായണം അല്ലെങ്കിൽ മഹാഭാരതം ഇതുപോലുള്ള സംഭവങ്ങൾ നമ്മൾ പഠിക്കേണ്ട ആവശ്യമുണ്ടോ? ഇതൊക്കെ ഒരു മതപരമായി എടുക്കുന്നത് മാത്രമാണോ എന്നുള്ള രീതിയിൽ ചോദിക്കുകയാണെങ്കിൽ, പണ്ടൊക്കെ ഞാൻ അങ്ങനെയായിരുന്നു വിചാരിച്ചത്. ഇതൊക്കെ പഠിക്കുന്നത് ഒരുമാതിരി എന്താ നല്ലതല്ല, ജാതി മതം ഇങ്ങനെയൊന്നും ഇല്ല, അപ്പം ഇങ്ങനത്തെ ഒന്നും കോൺസെപ്റ്റ് ഒന്നും എനിക്ക് വലിയ ഇഷ്ടമായിരുന്നില്ല ആ സമയത്ത്. ഞാൻ ഈ കുട്ടിയുടെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഷോക്കായിരുന്നു. ചെറിയ പ്രായത്തിലുള്ള ഒരു കുട്ടി, ഈ കുട്ടി ഇത്രയും നന്നായിട്ട് ഇതിൽ ഇവളുടെ ഇതാണ് പരിധി. ഈ കുട്ടിയുടെ പേജ് ഞാൻ follow ചെയ്യുന്നുണ്ട്. ഇത് ഭയങ്കര ഭയങ്കരമായിട്ടാണ് ഈ കുട്ടി പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങൾ, രാമായണം, മഹാഭാരതം, ഇതിലെ കഥ. ഈ കുട്ടി പറയുന്ന കാര്യങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ലൈഫ് ലെസൺസ് ആയിട്ട് എടുക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ ഒന്നാണ്
When it comes to life, what is one lesson that you have learned from Ramayana?
The most important life lesson, always uh, follow the path where your dharma is going. If so, then you should be connected to your dharma. You have to think about others.
My lesson is that when you are struggling, you also have to learn how to endure. That is the one word upon which life is built. That's the base. The rest, everything just falls into line.
ഇത് ഏതോ ഒരു സിറ്റുവേഷനിൽ എനിക്ക് എൻ്റെ എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നതാണ്. അത് കണ്ടപ്പോൾ ഞാൻ ആ കുട്ടിയെ follow ചെയ്തു. follow ചെയ്ത് നോക്കിയപ്പോൾ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് എൻ്റെ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ഇത്ര ചെറിയ കുട്ടി ഇത്രയും പറയുമ്പോൾ എനിക്ക് എനിക്ക് ഇത്രയും പ്രായമായിട്ട് കൂടി എനിക്കിതൊന്നും അറിയുന്നില്ലല്ലോ എന്നുള്ള ഒരു സംഭവം എൻ്റെ ഉള്ളിൽ വന്നു. അപ്പം എനിക്ക് തോന്നുന്നു എൻ്റെ അപ്പം എൻ്റെ മോളെ പഠിപ്പിച്ച അത്രയും നല്ലതെന്ന് ഞാൻ വിചാരിക്കുന്നത്. എനിക്കതിനുള്ള ഓപ്ഷനൊന്നും ഇല്ല ഇപ്പോൾ ഇവിടെ. എങ്കിലും എനിക്ക് പറ്റുന്ന അറിയുന്ന കാര്യങ്ങൾ ഇപ്പോൾ പണ്ട് സ്കൂളിൽ പഠിച്ച കാര്യങ്ങളൊക്കെ ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുക്കാൻ നോക്കാറുണ്ട്. അതുപോലെ തന്നെ ഇത് ആവശ്യമുണ്ടോ എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ജനറേഷനിൽ എല്ലാവരും അല്ല, കുറേ ആൾക്കാർ ഇപ്പോൾ ലൈഫിനെ കുറിച്ച് നല്ല കാര്യ ഗൗരവത്തോടു കൂടി നോക്കുന്ന ഒരു ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ഫ്യൂച്ചറിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും കൂടുതൽ ചിന്തിക്കുന്ന ഒരു ജനറേഷൻ ഇപ്പം ഉണ്ട്. അതുകൂടാതെ മറ്റൊരു വിഭാഗം ആൾക്കാർ, കുട്ടികൾ ഈ സോഷ്യൽ മീഡിയ അഡിക്റ്റായി അല്ലെങ്കിൽ എന്താണ് സത്യം എന്താണ് ഇതെന്ന് അറിയാതെ ഒരു ഫാൻറ്റസി വേൾഡിൽ ജീവിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവര് ഇതിപ്പോൾ എങ്ങോട്ടാ പോകുന്നത്, ഇതിപ്പോൾ ഇനിയിപ്പോൾ ആ ഒരു വേൾഡിലേക്ക് തിരിച്ചു വരുമോ, അങ്ങനെയുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടല്ലോ. ഇങ്ങനെ ഇങ്ങനെ പോയാൽ എവിടത്തേക്ക് എത്തും അറിയാത്തൊരു ടെൻഷൻ ഉണ്ടാവില്ലേ നമ്മുടെ ഉള്ളിൽ. അങ്ങനെയുള്ള ഒരു സംഭവം വിചാരിക്കുമ്പോൾ തോന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുന്നത് ഇനിയുള്ള ജനറേഷന് നല്ലതാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ പറയാൻ വന്നത്, എൻ്റെ കുറച്ച് അനുഭവങ്ങൾ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും രാമായണം വായിക്കാറുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലുള്ളവർ ഈ രാമായണം ഇതൊക്കെ follow ചെയ്യുന്നവരാണോ? ഇതൊക്കെ കമൻറ്റിൽ പറയുക. പിന്നെ നിങ്ങൾക്കിത് വേണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇതൊക്കെ follow ചെയ്താണോ ഇനി അടുത്ത ജനറേഷൻ വളരേണ്ടത്? അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതുകൂടി കമൻറ്റിൽ അറിയിക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.